നമസ്കാരം. ഇത് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു പുതിയ സംരംഭമാണ്. ടൂറിസ്റ്റുകൾക്ക്, സ്പെഷ്യലി ടൂറിസ്റ്റുകൾക്ക്, ഗസ്റ്റുകൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ടെൻറ്റ് പ്രൊവൈഡ് ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ കൂടെ ആദ്യം വന്ന അസസറി ഇത് താർപ്പാളാണ്. ഇത് ഇതിൻ്റെ കൂടെയുള്ള ഒരു ഇതാണ്. ഇത് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. കാര്യം ഈ താർപ്പാള് തറയെ വിരിച്ചിട്ടിട്ട് വേണം അതിൻ്റെ മുകളിൽ ടെന്റ് അടിക്കാൻ. ഇതാ ഇങ്ങനെ. അതുകൊണ്ടൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ താഴെ കിടക്കുന്ന കല്ലില്ലേ, ഈ കല്ല് കൊണ്ട് നമ്മുടെ ടെന്റിന് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ പ്ലാസ്റ്റിക് ഷീറ്റ് ഇങ്ങനെ വിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഷീറ്റിന്റെ ആദ്യം ഈ സാധനങ്ങൾ ഞാൻ വാങ്ങിയത് ഡെക്കാത്തലോൺ തിരുവനന്തപുരത്തു നിന്നാണ്. അവിടെ പോയി പർച്ചേസ് ചെയ്യുകയാണ് ചെയ്തത്. ഇതിന്റെ വില അവർ 600 ചില്ലാനം രൂപ എടുത്ത് അത് ഉടായിപ്പാണ്. അത് ഇതിനെക്കാട്ടി വില കുറച്ച് മാർക്കറ്റിൽ കിട്ടുന്ന സാധനമാണ്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മളെടുത്തൊരു സാധനമാണ് ഇത്. ബാക്കി വരാനുണ്ട്. ഇത് ആദ്യത്തെ ഒരു ഇതേ വന്നിട്ടുള്ളൂ, ബാക്കി ഇനി കുറേ വരാനുണ്ട്. രണ്ടിത് എയർ ബെഡാണ്. ഈ എയർ ബെഡ് നമുക്ക് ടെന്റിനകത്ത് ഉപയോഗിക്കാനുള്ള എയർ ബെഡാണ്. ഇതാ ഇത്രയുമാണ് എയർ ബെഡിന്റെ വലിപ്പം. രണ്ടുപേർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. എയർ ബെഡ് ഇടാൻ വേണ്ടിയാണ് ശരിക്കും ഞാൻ താർപ്പാൾ എടുത്തിട്ടത് തന്നെ. ഇതില് ഇപ്പം നമുക്ക് കാറ്റടിച്ച് അടിക്കാൻ തൽക്കാലം സംവിധാനമില്ല, കറണ്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഊതിയാ വീർപ്പൊന്ന് നോക്കട്ടെ. ഓ, ഇങ്ങനെയാണ് കാറ്റടിക്കാനായിട്ട് മേളിൽ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്. ഇങ്ങനെ ഇത് വീർപ്പിച്ചെടുക്കാൻ പറ്റും. നമുക്ക് ഊതി വീർപ്പിക്കാൻ വേണമെങ്കിൽ പമ്പ് വേണമെന്നൊന്നുമില്ല. പമ്പ് 800 ചില്ലാനം രൂപയാണ് പമ്പിന്റെ വില. ഇപ്പൊ നമ്മൾ തൽക്കാലം ഇതങ്ങോട്ട് എങ്ങനെ മടക്കി വെക്കുകയാണ്. കാര്യം എയർബെഡ് നിങ്ങൾ കാണുന്നത് എയർബെഡാണ്. ഈ ടെന്റിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്ന എയർബെഡാണ്. അതുകൊണ്ടാണ് അത് ജസ്റ്റ് ഒന്ന് കാണിച്ചത്. ഇത് നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. അത്യാവശ്യം നമ്മുടെ കാറിന്റെ ടയറുകൾ പഞ്ചറാകുന്ന മാതിരി ഇത് പഞ്ചറാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, പഞ്ചറായാൽ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും. അത്യാവശ്യം ഇതൊക്കെ ഒട്ടിക്കാനുള്ള ഇഷ്ടംപോലെ സാമഗ്രികൾ ഇത് മാർക്കറ്റിലുണ്ട്. ഇതാണ്ടോ ഊതി വീർപ്പിച്ചുകൊണ്ടാണ് കാറ്റ് അതിനകത്ത് നിൽക്കുന്നത്.
ഇത് നമ്മുടെ ടെൻ്റാണ്. ഇത് 3 പേർക്ക് ഉപയോഗിക്കാം എന്നുള്ള ടെൻ്റാണ്. ഇതിനകത്ത് ഇതിൻ്റെ അസസറികൾ, ബാഗൊക്കെയാണ്. അത്യാവശ്യം ഇതിൻ്റെ സൈഡിലോട്ട് ആണി അടിച്ച് വെക്കേണ്ട സാധനങ്ങളൊക്കെയാണ് അതിനകത്ത് വരുന്നത്. ഞാനിതിനു മുമ്പ് ഇത്തരം ടെൻ്റൊന്നും അടിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ്. ഇത് ഉറപ്പിക്കാൻ വേണ്ടുന്ന കമ്പിയാണ്. അതൊക്കെ വളരെ ഈസിയായിട്ട് അസംബിൾ ചെയ്യാൻ കഴിയുന്നതാണ്. കണ്ടില്ലേ, തന്നെ ഇതായിക്കോളും. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ കമ്പി നമ്മൾ ഇതിനകത്ത് ഒരുമാതിരി എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അങ്ങനെ ആയിക്കോളും. നമ്മൾ വലിയ വില ഒന്നും അത് പ്രയോഗിക്കാനൊന്നുമില്ല. അത് കഴിഞ്ഞാൽ ടെൻറ്റ്, ഇത് അതിൻ്റെ മുകളിലിടുന്ന സാധനമാണ്. ടെൻറ്റ് എന്ന് പറയുന്ന സാധനം ഇത്രയേ ഉള്ളൂ. ഇത് ഇങ്ങനെ വലിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിൻ്റെ വാതിൽ നമ്മൾ അവിടെ ആ ഭാഗത്താക്കിക്കുന്നതാണ്. ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നത്. ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. വളരെ ഇതൊരു പുതിയ പ്രൊജക്റ്റാണ്. വരുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ടെൻറ്റ് അറേഞ്ച് ചെയ്യുക. നമ്മൾ വാടകയ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഈ പ്രദേശം കാണാൻ വരുന്നവർ, ഇത് ചെങ്കോട്ട ആര്യങ്കാവിന് അടുത്താണ്. കാണാൻ വരുന്ന ആൾക്കാർക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് നമ്മളിത് പ്രൊവൈഡ് ചെയ്ത് തരും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇതിനകത്തോട് ഇങ്ങനെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ തന്നെ പകുതി പണി തീർന്നു. അത് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ഒരാൾ മതി ഇത് ടെൻ്റടിച്ച് കൊടുക്കാൻ. ഒരു സൈഡ് നമ്മളിപ്പോൾ ഓൾറെഡി ഇത് ചെയ്ത് കഴിഞ്ഞു കണ്ടോ. അതുപോലെ മറ്റേ സൈഡ് ടെൻറ്റിൻ്റെ ആദ്യ പാളി ഇത്രയേ വരുള്ളൂ. ഇതിനകത്ത് ഉള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കാട്ടിൽ കൊണ്ടടിച്ചു വെച്ച് കഴിഞ്ഞാലും പാമ്പ് കയറി അല്ല മറ്റ് ഏതെങ്കിലും ജീവികൾ കയറി നമ്മളെ മാന്തി ഞോണ്ടി എന്ന് പറഞ്ഞ സംഭവമൊന്നും ഉണ്ടായില്ല. ഇതേ കണ്ടോ, ഇതിനകത്ത് സുഖമായിട്ട് 3 പേർക്ക് കിടക്കാം. ശരിക്കും ഇത് ഫാമിലി ആണെങ്കിൽ ഭാര്യ ഭർത്താവും ഒരു കുട്ടിയും ഒക്കെ ആയിട്ട് കിടക്കാനുള്ള സംവിധാനമാണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്. ഇപ്പം ഇത് വാതിലാണ്. അത്യാവശ്യം പിന്നെ നമ്മുടെ ശ്വാസോച്ഛ്വാസവും നിശ്വാസവും ഒക്കെ കടന്നു പോകാൻ ഇവരിത് വെച്ചിട്ടുണ്ട്. പിന്നെ ലൈറ്റ് തൂക്കിയിടാൻ അകത്ത് സാധനമുണ്ട്. ഇത് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം എന്നുള്ളത് അതിനകത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ മേളിലത്തെ ഫ്ലോപ്പാണ് ഭാഗം ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ചെയ്യുന്ന രണ്ടാമത്തെ ഭാഗമാണ്, അതായത് ഇതിൻ്റെ മേളിൽ മഴ പെയ്താൽ വെള്ളം വീഴാതിരിക്കാനുള്ള സംവിധാനം. ഇത് 3 പേർക്കുള്ള ടെൻ്റാണ്. ഈ 3 പേർക്കുള്ള ടെൻറ്റിനകത്ത് ഇതേ കണ്ടോ, നമ്മളിത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാതിലാണ്, ഇത് വെളിയിലത്തെ വാതിലാണ്. ഇതാ തുറന്നു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതിൻ്റെ അകത്തെ വാതിൽ 2 വാതിലാണ്. നമ്മളകത്ത് കയറി ഇരുന്നിട്ട് ഇത് നമുക്ക് സിബ് ചെയ്യാൻ പറ്റും. കംപ്ലീറ്റ് തുറന്നു പോരുന്നതാണ് കണ്ടോ, ഇത്രയും തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വേണേൽ തുറന്നിങ്ങനെ ഉപയോഗിക്കാം. അത് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് എടുത്തേക്കുന്ന, ഞാൻ പറഞ്ഞിരുന്നില്ല എയർ ബെഡ്, ഇതാണ് എയർ ബെഡ്. ഈ എയർ ബെഡ് നേരെ നൂർത്തിടുകയാണ്. ഇത് നമ്മൾ ഈ 3 പേരുടെ ബെഡ് പിന്നെ ടെൻ്റ് എടുക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ എയർ ബെഡ് ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ബാക്കി കുറച്ച് സ്ഥലം സ്പേസ് കാലി കാണും. അവിടെ ഈ വരുന്ന ടൂറിസ്റ്റുകൾക്ക് അവരുടെ സാധനങ്ങൾ ഒക്കെ എടുത്ത് വെച്ച് സൂക്ഷിക്കാൻ വേണ്ടിയാണ് അതങ്ങനെ ചെയ്യുന്നത്. കയറിയതിന് ശേഷം നമ്മൾ ഇത് നമുക്ക് ഇവിടുന്ന് സിപ്പിട്ട് ലോക്ക് ചെയ്യാവുന്നതാണ്. താഴെയാണത് കണ്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കിത് സിപ്പിട്ട് ലോക്ക് ചെയ്യാം. അപ്പം അകത്തെ ടെൻറ്റ് നമ്മൾ ഓൾറെഡി ഇതാക്കിയിട്ടുണ്ട്. കൂടാതെ ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ വെളിയിലത്തെ സൈഡും ഇത് ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാലും ഉള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തു നിന്നുള്ള എയർ സർക്കുലേഷൻ കൃത്യമായിട്ട് നടക്കും. അത് നടക്കുന്നതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇത് എയർ സർക്കുലേഷന് വേണ്ടിയുള്ളതാണ്. അകത്തുള്ള ഉച്ഛ്വാസ നിശ്വാസ വായുവൊക്കെ ഇതിലൂടെ കടന്നു പോകും. അതിനാണിത് ഇങ്ങനെ വെച്ചേക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരു കണക്ടറൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഒരു കാരണവശാലും തള്ളിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ വെച്ചേക്കുന്നത്. ഇത് നമ്മളേത് കാട്ടിൽ കൊണ്ടുവന്ന് പുല്ലിനകത്തോ പോച്ചയ്ക്കകത്തോ എവിടെ കൊണ്ടുവന്ന് അടിച്ചു കഴിഞ്ഞാലും ഈ തറയിലിടുന്ന ഷീറ്റ് വളരെ നിർബന്ധമാണ്. അതില്ലെന്നുണ്ടെങ്കിൽ വേണ്ട ഈ കിടക്കുന്ന മാതിരിയുള്ള കല്ലുകളുണ്ടെങ്കിൽ നമ്മൾ കയറി ചവിട്ടിയാൽ ഇതിന് ടെൻറ്റിന് ഡാമേജ് വരും, ടെൻറ്റിൻ്റെ ഷീറ്റിന്. അതുണ്ടാകാതിരിക്കാൻ നിർബന്ധമായിട്ടും നമ്മൾ താഴെ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടതിന് ശേഷമേ ഇത് ചെയ്യാവൂ. രണ്ടാമത് പിന്നെ ഗസ്റ്റുകൾ സൂക്ഷിക്കുകയൂടെ ചെയ്തെങ്കിൽ മാത്രമേ ഇത് നമുക്ക് ആ രീതിയിൽ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അകത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം പുറത്തേത് ഇട്ടിട്ട് പിന്നെ അകത്തേത് ഇടാൻ പറ്റും. ഇട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇതിനകത്ത് പാമ്പ്, ചേമ്പ്, കൊതുക്, പല്ലി ഒന്നും ഇതിനകത്ത് കാണത്തില്ല. ഇതാണ് ഈ നിങ്ങളുടെ യൂട്യൂബർമാർ അഥവാ പിന്നെ നാട് കാണാൻ പോകുന്ന ആൾക്കാർ ഏതാണ്ട് വലിയ മഹാസംഭവമായിട്ട് രണ്ടുപേരുടെ ടെൻറ്റ് അങ്ങ് ഉണ്ടാക്കുന്നത് കാണിക്കുന്നത് മറ്റേത് ചെയ്യുന്നത് അതിനകത്ത് കുറേ മ്യൂസിക് മാങ്ങാത്തൊലി ഇതൊന്നുമില്ല, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ശരിക്കും വന്നിട്ട് ഇപ്പം കണ്ടില്ലേ, ടെൻറ്റ് ഇതാണ്. അതിൻ്റെ അടിയിൽ പ്ലാസ്റ്റിക് വിരിക്കാൻ വേണം. അകത്ത് എയർ ബെഡാണ് ഏറ്റവും നല്ലത്. അത് നമുക്ക് കൊണ്ടു നടക്കാൻ. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിതിവിടെ ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഇവിടെ മാന്തോപ്പുണ്ട്, കാടുണ്ട്, വനമുണ്ട്, റെയിൽവേ ട്രാക്കുണ്ട്. എവിടെ വേണേലും നമ്മൾ ഇഷ്ടമുള്ളിടത്ത് കൊണ്ടുപോയി നമ്മൾ ടെൻ്റ് അടിച്ചു കൊടുക്കും. അതാണ് ഞങ്ങൾ ഇതും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളായിട്ട് കുറച്ച് ഏരിയയിലും വള്ളിയൊക്കെ വലിച്ചു കെട്ടാനുണ്ട്. ഇതൊക്കെ വലിച്ചു കെട്ടേണ്ടതാണ്. അത് ഇതേ കൊളുത്തിയാണ് നമ്മൾ കെട്ടുന്നത്. അത് ഇപ്പം കെട്ടിയിട്ടില്ല, ഇപ്പം അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്തില്ല. ഇതൊരു സാമ്പിൾ മാതിരി ഞങ്ങൾ ആദ്യമായിട്ടൊന്ന് ഞങ്ങളുടെ മുറ്റത്ത് തന്നെ ഒരെണ്ണം ചെയ്തതാണ്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിവിടെ സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ടെൻ്റ് ഏത് ഭാഗത്ത് എവിടെ കൊണ്ടുപോയി അടിച്ചു കഴിഞ്ഞാലും അവിടെയെല്ലാം ഞങ്ങളുടെ സെക്യൂരിറ്റി കാണും. അവർ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ടേ ഇരിക്കും. നിങ്ങൾക്ക് ഗസ്റ്റുകൾക്ക് വരണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വരാം. ഇവിടെ എല്ലാ സൗകര്യങ്ങളും കാണും. ഫുഡ് ഇവിടെ തന്നെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ആർക്ക് വേണേലും വരാം. എല്ലാവരും ഞാൻ welcome ചെയ്യുന്നു.
ഇത് ഇതിൻ്റെ നാല് സൈഡിലോട്ടും ടെൻറ്റ് വലിച്ചു കെട്ടാനുള്ളതാണ്. ഫൈനൽ നമ്മൾ ഉപയോഗിക്കേണ്ടി വരുമ്പം നാല് സൈഡിലോട്ടും വലിച്ചു കെട്ടാനും ഇത് കുറേ ആണികളാണ്. ടെൻറ്റ് നമുക്ക് നാല് വശം ഉറപ്പിക്കാൻ, കാറ്റൊക്കെ കൂടുതലുള്ള സ്ഥലത്ത് ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മുടെ ടെൻറ്റിൻ്റെ വീഡിയോ. ഇത് നിങ്ങൾ അൺബോക്സിങ് വീഡിയോയോ വേറെ എന്ത് വേണേലും പേരിട്ട് വിളിച്ചോ. എൻ്റെ കഥ ഇത്രയേ പറയാനുള്ളൂ. അപ്പം ശരി, എല്ലാവർക്കും ബൈ.